Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ബ്രോസ്റ്റഡ് ആണ് കേട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതേ ചിക്കൻ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലോട്ട് ചിക്കൻ മുങ്ങി കിടക്കാൻ പാകത്തിന് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് സ്പൂൺ വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുത്തതാണ് കേട്ടോ. അതിലേക്ക് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, ഇതൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കൻ അതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു മണിക്കൂറോളം ഇത് വെക്കണം കേട്ടോ. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് നാല് ഗ്ലാസ് മൈദപ്പൊടിയും അതിലേക്ക് രണ്ട് ഗ്ലാസ് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മുളക് പൊടിയും പിന്നെ ബേക്കിംഗ് സോഡ, അതായത് അപ്പക്കാരവും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ നിന്നും കുറച്ച് കുറച്ച് പൊടി നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം. ഇനി ഇതിലേക്ക് ഒരു പാത്രത്തിലേക്ക് രണ്ട് മുട്ടയും കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടൊരു മാവ് പോലെ ആക്കിയെടുക്കാം. നമ്മൾ പഴംപൊരിക്കൊക്കെ ആക്കണ പോലത്തെ മാവ് പോലെ ആക്കിയെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു മണിക്കൂർ വെച്ച് ചിക്കൻ എന്ത് ചെയ്യുക, ഈ മാവിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഈ മൈദയുടെ പൊടി ഉണ്ടാവില്ലേ, ആ അതിലേക്കും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇത് കവർ ചെയ്യണം. ചിക്കനെ ഈ ഒരു പൊടി നന്നായിട്ട് കവർ ചെയ്താൽ മാത്രമേ നമുക്കതിൻ്റെ മേലെ വരുന്ന ആ ബ്രോസ്റ്റഡിന് മേലെ വരുന്ന സംഭവങ്ങളും ക്രിസ്പിയൊക്കെ വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് കവർ ചെയ്തതിന് ശേഷം നമുക്കിതെന്ത് ചെയ്യുക, ചൂടായ ഓയിലിട്ടിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ബ്രോസ്റ്റഡ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബ്രോസ്റ്റഡ് വേണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് നമുക്കിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. വളരെ എളുപ്പമാണ് നമുക്ക് ഉണ്ടാക്കാനായിട്ട്, കുറേ കിട്ടും ചെയ്യും കേട്ടോ. നമുക്ക് അധിക ചിലവും ഇല്ലാത്തൊരു സംഭവമാണ്. പിന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്, അതുപോലെ തന്നെ ജ്യൂസിയൊക്കെ ആണ്, പുറത്ത് നല്ല ക്രിസ്പിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വേറെ വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.